ഡോക്ടർ, ഈ കാമുകി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ, അതിൽ അപർണ നമ്മളുടെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് Breast Size കൂട്ടാൻ എന്തെങ്കിലും വഴി കൊണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് ഇല്ല ഇല്ല, നാച്ചുറൽ സാധനമല്ലേ നല്ലതെന്ന്.
പറ, എന്താ അച്ഛമ്മയുടെ ശരിക്കുള്ള പ്രശ്നം?
തീരെ വളർച്ചയില്ല ഡോക്ടറെ.
വളർച്ചയോ? കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
17 വയസ്സായി.
17 വയസ്സിന്റെ വളർച്ചയൊക്കെ ഉണ്ട് ഇല്ലേ? ഉണ്ട്.
അതല്ല.
പിന്നെ
എന്തേലും ചെയ്യണം പ്ലീസ്. പുറമേ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല. മരുന്നെന്തെങ്കിലും.
ഇതിനങ്ങനെ പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. ഒരു സമയമാകുമ്പോ ഇതൊക്കെ തന്നെ ശരിയാവും. ധൈര്യം അടിച്ചല്ലേ മോള് ചെന്ന് പഠിക്കാൻ നോക്ക്. ഇതൊക്കെ പ്രായത്തിന്റെയാ തോന്നണതാ. ഇപ്പൊ നന്നായിട്ട് പഠിച്ച്.
അത്തരം പേഷ്യൻസ് വരാറുണ്ടോ? ഡോക്ടറിന്റെ റിപ്ലൈ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ ഇതിൽ ഡെഫിനറ്റ്ലി can be done.
ഉം.
കാരണം പേഷ്യൻസ് അങ്ങനെ വരാറുമുണ്ട്.
ഉം.
Breast Size വളരെ കുറവായിട്ട് കൺജനൈറ്റലി അവർക്ക്, അതായത് ജനറ്റിക്കലി തന്നെ Breast Size വളർച്ച പോരാ, കോൺഫിഡൻസ് ഇല്ലാത്ത ഒരുപാട് പേഷ്യൻസ് are there.
അതെ അതെ.
അപ്പം Breast Size കൂട്ടാൻ നമുക്കുള്ള ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് implant, that is a simple easy solution.
ഉം. ഉം.
അതായത് സിലിക്കോൺ ബേസ്ഡ് ഇംപ്ലാന്റ് ആണ്.
ഉം.
അപ്പോൾ അത് വി ബ്രസ്റ്റിൻ്റെ അടിയിലായിട്ട് we place it, like surgically place ചെയ്യും.
ഉം.
അപ്പോൾ that will give you an increased size.
Okay.
പിന്നെ second option we have is fat.
ഉം.
Patient തന്നെ ബോഡിയിലെ ഫാറ്റ് എടുത്ത് ബ്രസ്റ്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ബ്രസ്റ്റിൻ്റെ സൈസ് കൂട്ടാം.
ഉം.
പക്ഷെ അത് രണ്ടോ മൂന്നോ സിറ്റിംഗ് ഒക്കെ വേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജ്.
ഉം.
ഒരു യങ് ലേഡി വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. She had a breast asymmetry. അപ്പോൾ ഒരു ബ്രസ്റ്റ് is very small, മറ്റേ ബ്രസ്റ്റ് is very large.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ she wants to make them equal.
ഉം.
So my first question is, which size are you happy with?
ഉം.
So the discussion starts from there.
ഉം. Yeah.
I don't tell her you become medium size and that will fit your body.
ഉം.
അങ്ങനെ വരുമ്പോൾ you can never give the best result.
ഉം.
ആദ്യം identifying what the patient's goals are and then realistically meeting that is what creates a better outcome, both for the patient and for the doctor.
ഉം. okay. യാ, ഈ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ്റെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ സൈസിൽ ചിലപ്പോൾ സാറ്റിസ്ഫാക്ഷൻ വരത്തില്ലായിരിക്കും. ചിലപ്പോൾ അത് ബിഗ്ഗർ സൈസിലേക്ക് ആക്കാനായിരിക്കും, ചിലപ്പോൾ ഒരു സ്മോളർ സൈസിലേക്ക് ആക്കാനായിരിക്കും ചിലർ ഇഷ്ടപ്പെടുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് ഈ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ വരുമ്പോൾ?
Breast reconstruction is different. ഇതിപ്പോൾ പറഞ്ഞ ഈ വലിയ സൈസിൻ്റെ വ്യത്യാസങ്ങൾ പറയുന്ന സർജറി is aesthetic breast, അതായത് കോസ്മെറ്റിക് ബ്രസ്റ്റ് സർജറി.
യാ, അതെ അതെ.
അപ്പോൾ അത് ചില പേർക്ക് ജനറ്റിക് കാരണം കൊണ്ട് വ്യത്യാസങ്ങൾ വരാറുണ്ട്. Like some people have small breast, some people have very huge breast.
okay.
അപ്പം ഹ്യൂജ് ബ്രസ്റ്റ് ഉള്ള സർജറി എന്ന് പറഞ്ഞാൽ അത് ഒരു കോസ്മെറ്റിക് അല്ല, അത് ആക്ച്വലി ഒരു ഫങ്ഷണൽ സർജറി തന്നെയാണ്. കാരണം പലപ്പോഴും they have a big weight and അത് കാരണം ഷോൾഡർ പെയിൻ, നെക്ക് പെയിൻ, പോസ്ചറിനെ എഫക്ട് ചെയ്യുന്നു. അങ്ങനത്തെ റീസൺസ് ഒക്കെ കൊണ്ടാണ് അവർ they usually do the surgery for that. That creates a lot of functional change for those patients.
Okay.
പിന്നെ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ That is like an open proper surgery.
ഉം.
അപ്പോൾ നമ്മൾ പേഷ്യൻ്റ് വരുമ്പോഴത്തേക്കും we'll discuss with them what their goals are, and there are different techniques.
ഉം.
അപ്പോൾ ഓരോ പേഷ്യൻറ്റിനും സ്യൂട്ട് ചെയ്തിട്ടുള്ള ഏതാണോ ടെക്നിക്, എന്താണോ ബെറ്റർ എന്നുള്ളതനുസരിച്ച് we will choose.
ഉം. Okay.
Sometimes size കൂട്ടാനാണെങ്കിൽ we have options like implant use ചെയ്യും. അതായത് സിലിക്കോൺ ഷെൽ പോലത്തെ ഇംപ്ലാന്റ് ഉണ്ട്.
ഉം. സിലിക്കോൺസ്. ഉം. ഉം.
ചില പേർക്ക് ഫാറ്റ് വെച്ച് നമ്മൾ സൈസ് കൂട്ടാൻ പറ്റും. അതായത് പേഷ്യൻ്റെ ഓൺ ഫാറ്റ് വെച്ച് we can improve.
ഉം. ഉം.
So there are options like that. So everything is customized.
okay.
That is the beauty of plastic surgery.
ഈ സിലിക്കോൺസ് വെച്ച് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്തെ അതിന് ഞാൻ വേറൊരു ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കുന്നത് അങ്ങനെ നമുക്കങ്ങനെ സെൻസേഷൻ ഒന്നും വലിയ കാര്യമായിട്ട് സംഭവിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ബ്രസ്റ്റ് വലുതാക്കാനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഇത് വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് സെൻസേഷൻ അവരെ ഒന്നും സംഭവിക്കത്തില്ല, സാധാരണ പോലെ തന്നെ ആയിരിക്കുമോ?
Yes, more or less. കാരണം നമ്മൾ when we use the implant, നമ്മൾ ബ്രസ്റ്റിൻ്റെ അടിയിലായിട്ടാണ് ഇംപ്ലാന്റിനെ വെക്കുക. അതായത് ബ്രസ്റ്റ് നമ്മുടെ ചെസ്റ്റ് വാളിൽ പെക്ട്രാലിസ് മസിലുണ്ട്.
ഓക്കെ. ഉം.
അത് നമ്മൾ ഈ പെക് മസിൽസ് എന്ന് പറയുന്ന എക്സസൈസ് ചെയ്യുന്ന ആ മസിലിൻ്റെ മേളിൽ ഒരു ഫാറ്റ് ഗ്രന്ഥിയാണ് ബ്രസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റിനെ അതിൻ്റെ അടിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഇതിൻ്റെ ഇടയിലേക്കാണ് ഇംപ്ലാന്റ് വെക്കുന്നത്.
ഓ.
അതല്ലാതെ ബ്രസ്റ്റിലേക്കുള്ള നെർവ്സിനെയോ വേറെ ഒന്നും നമ്മൾ ബ്രസ്റ്റിൽ കൂടെ കട്ട് ചെയ്ത് ഡാമേജ് ഒന്നും ഉണ്ടാക്കുന്നില്ല.
ഉം.
പിന്നെ ചില പേർക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവരുടെ അനാറ്റമിക്ക് സ്യൂട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മസിലിൻ്റെ അടിയിൽ വെക്കാറുണ്ട്.
ഉം. ഓക്കെ.
അപ്പോഴും ചിലപ്പോൾ ചില ലിമിറ്റഡ് ലോസ് ഒക്കെ വരാം, but it's not like a major അങ്ങനെ ഓഗ്മെൻറ്റേഷൻ, അതായത് സൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇംപ്ലാന്റ് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ ബ്രസ്റ്റ് സെൻസേഷൻ പോകുന്നു എന്നുള്ളത് വളരെ ഒരു റെയർ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ.
Okay.
Yes, because we are not disturbing anything there much.
Same in the case of buttocks അല്ലേ?
Yes, buttocks same ആയിട്ടല്ല എക്സാക്ട്ലി.
same.
ഇപ്പം ചില പേർക്ക് ബട്ട് കൂട്ടണം എന്നുണ്ട്.
ഉം.
പക്ഷെ ബട്ട് കൂട്ടുമ്പോൾ നമ്മൾ we combine with liposuction. Actually BBL എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ബ്രസീലിയൻ ബട്ട് ലിഫ്റ്റ്.
ഉം, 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 ഉം.
അതാണ് ബട്ടിൽ മെയിനായിട്ട് വരിക.
ഉം.
സോ അതിൽ മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫാറ്റാണ്. അപ്പം what we actually do is ബട്ടിൻ്റെ മേളിലായിട്ടുള്ള ഏരിയ, നമ്മുടെ വേസ്റ്റ് ഏരിയയിൽ നന്നായി ലൈപ്പോസക്ഷൻ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ that curves get defined.
okay. ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ ബട്ടിൻ്റെ appearance will enhance.
ഉം.
And then wherever there is deficit and depressions ഉള്ളിടത്ത് നമ്മൾ ഫാറ്റ് ഈ ഇവിടെ നിന്ന് എടുത്ത ഫാറ്റ് ബട്ടിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് we make it look bigger and better.
Okay.
And we do it very safely. Like techniques are very important.
ഉം.
BBL ആണ് കുറച്ച് കോംപ്ലിക്കേഷൻസ് കൂടുതലുള്ളൊരു പ്രൊസീജിയറാണ്, but safe and qualified doctor ചെയ്താൽ should be okay.
മനസ്സിലായി. ഓക്കെ. ഇതിപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മൾ ഈ Plastic surgery plastic surgery എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത്, ഞാനൊക്കെ പണ്ട് വിചാരിക്കുമായിരുന്നു പ്ലാസ്റ്റിക് വെച്ചിട്ടാണോ അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. Why it is called plastic surgery?
That's a very common misconception.
ആ.
എല്ലാവരും വിചാരിക്കും പ്ലാസ്റ്റിക് എന്തോ യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്നുള്ളത്, നിങ്ങൾ പറഞ്ഞ പോലെ.
ആ.
അപ്പോൾ mainly this is from a Greek word.
ആ. ആ.
It is Greek word plastikos.
ഉം.
അതിൽ നിന്നാണ് ഇതിൻ്റെ origin.
ഉം.
That plastikos word means to mould or to form. അതായത് ഇപ്പോൾ നമ്മൾ ക്ലേ വെച്ച് ഉരുട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, മോൾഡ് ചെയ്യുക.
ഉം. ഉം.
So that is what we actually do.
Okay.
ഇപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് ഒരു ടിഷ്യൂ എടുത്ത് അതിനെ വേറൊരു രീതിയിൽ, ഇപ്പോൾ ബ്രസ്റ്റിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ we take a tissue from somewhere in the abdomen.
ഉം.
അതിനെ നമ്മൾ ആ ഫാറ്റിനെയും സ്കിന്നിനെയും മോഡിഫൈ ചെയ്ത് ഒരു ബ്രസ്റ്റിൻ്റെ ഷേപ്പാക്കി ബ്രസ്റ്റിൻ്റെ ഏരിയയിൽ, ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട് ബ്രസ്റ്റ് ഇല്ലാത്തവർ, അപ്പോൾ അവർക്കൊരു ബ്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്.
ഉം.
സോ അതിപ്പോൾ അങ്ങനെ. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ ക്യാൻസർ സർജറി അല്ലെങ്കിൽ ആക്സിഡൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ചില സ്ഥലത്ത് ഹോൾസായി അവിടെ മുറിവ് ഉണങ്ങുന്നില്ല, അപ്പോൾ we move tissues from some other place to there.
ഉം.
So that is again a molding.
ഉം.
And cosmetically വന്നാൽ it's more of an art also when it comes to that.
ഉം.
കാരണം we are not looking at just filling the holes when it comes to cosmetic.
ഉം. ഉം.
It is like, എന്താ പറയുക, we have to ആ overall harmony, that harmony has to be balanced.
ഉം. ഉം.
അങ്ങനെ ചെയ്യുന്ന overall it's an art plus molding എല്ലാം കൂടി ചേർന്നൊരു ടിഷ്യൂ എഞ്ചിനീയറിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. It is like that.
ഉം. ഈ എല്ലാവരും ഈ Plastic surgery എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വിചാരിക്കുന്നത് അപ്പൊ plastic വെച്ചിട്ടാണ്.
There is no plastic. പക്ഷേ ഇംപ്ലാന്റ്സ് we use.
അതെ. ആ.
ഇംപ്ലാന്റ്സ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സിലിക്കോൺ ഇംപ്ലാന്റ് യൂസ് ചെയ്യും.
സിലിക്കൺസ് യൂസ് ചെയ്യും. ആ.
അതുപോലെ അത് പല സ്ഥലത്ത് പല രീതിയിലുള്ള ഇംപ്ലാന്റ്സ് യൂസ് ചെയ്യും. But there is no plastic in plastic surgery.
ഉം. പിന്നെ ജെല്ല് യൂസ് ചെയ്യുമെന്ന് തോന്നുന്നു അല്ലേ? എന്തോ kind of
Yes, gels are like silicone is also actually like gel.
silicone gel.
It's like a ഷെല്ലിനകത്ത് gel ഫോമിലുള്ള സിലിക്കോൺ ആണ്.
Okay. ആ.
ചില സമയത്ത് നമ്മൾ ഫില്ലർ എന്ന് പറയുന്നത് it's also another gel, basically hyaluronic acid in a gel form, which we inject to increase the volume and correct the proportions.
ആ. okay. okay.
അങ്ങനെയാണ്.
ഉം. ഇവിടെ കേരളം പോലുള്ള ഒരു സ്ഥലത്തെ ഇപ്പോൾ ഒരു സാധാരണക്കാരന് അവൻ്റെ ഒരു നോസ് അല്ലെങ്കിൽ ഫേസ് ചിലപ്പോൾ കോൺടോറിങ്ങിനൊക്കെ അയാൾക്ക് ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക. കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഈ Plastic surgery എത്രമാത്രം എക്സ്പെൻസീവ് ആണ്? അല്ലെങ്കിൽ സാധാരണക്കാരനൊക്കെ അത് ചിന്തിക്കാൻ പറ്റുമോ?
സാധാരണക്കാരന് ചിന്തിക്കാൻ പറ്റും എന്ന് തന്നെ പറയണം.
ആ.
കാരണം ഞങ്ങളുടെ പേഷ്യൻസിൽ 90% ആൾക്കാരും സാധാരണക്കാരാണ്.
ഓക്കെ.
സെലിബ്രിറ്റീസ് ആണ് ചെയ്യുന്നതെന്നുള്ളത് തന്നെ ഒരു വലിയൊരു മിസ്കൺസെപ്ഷനാണ്.
ഉം.
പിന്നെ കേരളത്തിൽ compared to other metros like Bombay and Bangalore, we are able to provide very quality care at a very far less rate എന്ന് തന്നെ പറയണം. പിന്നെ കോസ്റ്റ് ഇപ്പം എവറി വൺ will ask, എത്രയാണ് ഈ പ്രൊസീജിയറിന് cost? This is the first question.
അതെ, അതെ. <laughs> ആ.
അപ്പം അത് it depends on what you want to do.
Okay.
ഇപ്പോൾ if you want to do some small injections, fillers, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സ്കാർ റിമൂവൽ, അങ്ങനത്തെയൊക്കെയാണ്, it is a few thousands.
ഉം.
But if you go into a little bit more complicated, ഇപ്പോൾ ഒരു ഫുൾ ഒരു എന്താ റൈനോപ്ലാസ്റ്റി, അല്ലെങ്കിൽ ഒരു ഏരിയയിൽ ലൈപ്പോസക്ഷൻ, അല്ലെങ്കിൽ ടമ്മി ടക്ക്, അതായത് വയറിൻ്റെ തൂങ്ങിയ വയറ് കുറയ്ക്കുക, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ it will be somewhere around 70 to 1.5, 1.5 lakh, something like that.
oh! Okay. ഉം. ഉം.
പിന്നെ it depends on the complexity. ഇപ്പോൾ sometimes you want to go into higher thing like breast surgeries, അപ്പം ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ബട്ട് ലിഫ്റ്റ്, അങ്ങനെ അല്ലെ ഒന്നോ രണ്ടോ പ്രൊസീജിയേഴ്സ് കമ്പൈൻ ചെയ്ത് ചെയ്യുന്നത് നമ്മൾ ജനറലി അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പം somewhere it starts from around 2 and may go up, but it's not like very high as how people think.
ഉം.
പിന്നെ there are so many schemes available now. Unfortunately insurance cover ചെയ്യാറില്ല, but there are EMI സ്കീംസും അങ്ങനത്തെ പാക്കേജസും ഒക്കെ ഉണ്ട്.
<laughs> okay. Okay.
Many hospitals provide like that.
ഉം.
അപ്പോൾ that has become very much affordable for a common man എന്ന് തന്നെ പറയണം. And some cases are there which are cosmetic but still can be covered by insurance.
okay.
That you have to discuss with the doctor and find out how to do that.
Okay.